ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ റിട്ടയർ ചെയ്യുന്നു. 25 വർഷമായി താഴ്ന്ന ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും മനുഷ്യർക്ക് താമസിക്കാവുന്നതുമായ ബഹിരാകാശ ഗവേഷണശാലയ്ക്ക് ഒരു റിട്ടയർമെന്റ് പ്ലാനുമായി എത്തിയിരിക്കുകയാണ് നാസ. അനേക പരീക്ഷണങ്ങൾക്ക് സാക്ഷിയായ ISS ഇനിയും കുറച്ച് വിശ്രമത്തിന് സമയമായിരിക്കുകയാണെന്നാണ് നാസ പറയുന്നത്. ജനവാസമില്ലാത്തതായ ഒരു മേഖലയിലേക്ക് ISSനെ ഇടിച്ചിറക്കുവാനാണ് നാസയുടെ പ്ലാൻ. ഇത്രയും വലിയ നിലയം ഭൂമിയിൽ ഇറക്കുവാൻ സ്ഥലമില്ലാത്തതിനാൽ പസഫിക് സമുദ്രത്തിന് മുകളിൽ തിരിച്ചിറക്കാനാണ് പദ്ധതി. ISSന്റെ സുരക്ഷിതമായ ഇടിച്ചിറക്കൽ 5 ബഹിരാകാശ ഏജൻസികളുടെ പങ്കിട്ട ഉത്തരവാദിത്തമാണ്. ISSന്റെ വിരമിക്കലിന് തൊട്ടുമുമ്പ് ലോ എർത്ത് ഓർബിറ്റ് പ്രവർത്തനങ്ങൾ മറ്റ് സ്ഥലത്തേക്ക് മാറ്റാൻ നാസ ശ്രമിക്കുകയാണ്. ഇതിന് വർഷങ്ങൾ സമയമെടുക്കും. 2030 വരെ ISS പ്രവർത്തനങ്ങൾ തുടരും. അതിനുശേഷമാണ് ISSനെ ഭ്രമണപഥത്തിൽ നിന്നും മാറ്റുന്നതിനുള്ള പദ്ധതിയുള്ളത്. ഇതിനായി 100 കോടി രൂപ ഡോളർ ചെലവാകുമെന്നുമാണ് നാസ പറയുന്നത്.